ആ,
ഇന്നെന്താ പരിപാടി?
ഇന്ന് നമ്മൾ ഇന്നലെ
ഇന്നലെ നമ്മൾ കണ്ടെയ്നർ ഇറങ്ങേണ്ട ഒരു വീഡിയോ ഇട്ടിരുന്നു,
ആ ആ
ഷോർട്ട് ഇട്ടില്ലേ?
ഷോർട്ട് ഇട്ടിരുന്നല്ലോ,
ആ ആ
അപ്പം അതിൻ്റെ
സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് കണ്ട് ആ സ്റ്റാറ്റസ് കണ്ടിട്ടേ ഇപ്പം ഇന്ന് ഇതിലൊരു ഏകദേശം 1500 1700 സ്ക്വയർ ഫീറ്റോളം സോൾഡ് ആയിട്ടുണ്ട്.
അതെ അതെ. ആ,
ഇന്ന് സോൾഡായി.
സോൾഡായി പോയി. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൽ കുറച്ചും കൂടെ ബാക്കിയുണ്ട്.
ആ, അപ്പം ഞാൻ പോണിന് മുന്നേ ഒന്ന് കാണിക്കല്ലേ?
അത് വലിയ ലോട്ടേന്ന് പോളിഷ് പോണതിന് മുന്നേ
ആ, പോയിന്.
ആ കല്ലിങ്ങനെ വളരെ റെയറായിട്ട് മാത്രമേ കിട്ടലുള്ളൂ അല്ലേ?
അതെ
ആ ലൈറ്റ് കളർ ആസ്പറിൽ വരുന്ന ലൈറ്റ് കളറാണ്, അത് എപ്പോഴും കിട്ടണതല്ല.
ലൈറ്റ് കളറ് കല്ലല്ല. ഓക്കെ, അത് കാണിച്ചു കൊടുത്താലേ. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് മൊത്തം?
അതെ, മൊത്തം 3000-നടുത്ത് സ്ക്വയർ ഫീറ്റ് ഉണ്ട് അത്.
എത്ര വന്നിരുന്നു?
ആ, ഇനിയിപ്പോൾ ഏതായാലും ഒരു 1700 സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ സോൾഡ് ആയത്.
3000-നടുത്ത്.
അപ്പം ഇനി ഒരു 1400 ആ ലെവലിൽ ഇനി ഉണ്ടാവും.
ആ, 1000. ആ, ഓക്കെ ഓക്കെ. 1400 ലെവലുണ്ടാവും അല്ലേ? ഓക്കെ, നല്ല ലൈറ്റ് കളർ കേട്ടോ.
ആ,
ആസ്പൂർ കാറ്റഗറി വരുന്ന കല്ല്.
ഏറ്റവും ലൈറ്റായിട്ട് വരുന്ന
ഇങ്ങനെ ഇത്ര ലൈറ്റ് ആയിട്ട് നമുക്ക് ഇതിന് മുന്നേ വന്നുക്കണോ?
മുമ്പ് വന്നിരുന്നു.
കുറേ മുന്നേ വന്നിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, ഇപ്പോൾ ഈ അടുത്ത്
ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഓരോന്ന് കിട്ടും.
ഏലൊക്കെ ഇങ്ങനത്തെ ലൈറ്റ് കിട്ടുള്ളൂ.
അങ്ങനെ ഇടയ്ക്ക് എപ്പോഴേലും കിട്ടുള്ളൂ. അത് അപ്പം തന്നെ പോവുകയും ചെയ്യും. നമുക്ക് വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടാറില്ല.
അതെ അതെ അതെ.
ഈ ഒരു കല്ലിൻ്റെ നീളം വീതിയും കാണിച്ചു കൊടുത്താലോ?
ഏകദേശം 8 അടി നീളമുണ്ട്.
8 അടി നീളം അല്ലേ?
ആ, വീതി അതേപോലെ 4 അടി വീതി ഉണ്ട് കേട്ടോ.
ഓക്കെ, 4 അടി. അപ്പോൾ 4 8 32 സ്ക്വയർ ഫീറ്റ് അല്ലേ?
അത്യാവശ്യം വലിയ സ്ലാബാണ്. ആ,
ഏകദേശം 32 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് ലെങ്ത്തുള്ള സ്ലാബാണ്. ആസ്പൂരാണ്, ലൈറ്റ് കളറാണ്. വൈറ്റ് സിമെൻറ്റിലൊക്കെ വേണമെങ്കിൽ ഇരിക്കല്ലേ? ഒന്നും കൂടി വൈറ്റ്നസ് കിട്ടും.
വൈറ്റ് സിമെൻറ്റ് ഇരിക്കാം, ഒന്നും കൂടി വൈറ്റ്നെസ് ആയിട്ട് കിട്ടും.
അതേപോലെ ചെറിയൊരു വർണ്ണം ഉണ്ട് കേട്ടോ. അത് നമ്മൾ പ്രത്യേകം എടുത്ത് പറയണം.
അതൊരു ഷെയ്ഡിങ്
ചെറിയൊരു വർണ്ണം വരുന്നുണ്ട്. അപ്പോൾ അത് സ്കേറ്റിങ്ങിനെ കട്ട് ചെയ്തിട്ട് ഇരിക്കാനൊക്കെ പറ്റും അല്ലേ? നമ്മൾ ഡൈനിങ് ഹാൾ ഇരിക്കാൻ പറ്റും.
അലക്കലായതുകൊണ്ട് അപ്പോൾ കട്ട് ചെയ്ത് ഒഴിവാക്കി വിരിക്കാം.
എന്നാൽ തന്നെ നമുക്ക് വലിയ റേറ്റ് വരുന്നില്ല. അത് വൈറ്റ് കല്ലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റേറ്റ് വളരെ കുറവാണ്.
അതെ,
നല്ല ഡയമണ്ട് ഷേപ്പും വരും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫ്ലവർ ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഒരു ഡയമണ്ട് പാറ്റേൺ ആയിട്ടാണ് വരുന്നത്. എത്ര സ്ക്വയർ ഫീറ്റ് പറഞ്ഞു മൊത്തമുള്ളത്?
മൊത്തം 3000-നടുത്തുണ്ട്. അതിലിപ്പോൾ പകുതി സോൾഡായി.
3000-നടുത്തുണ്ടല്ലേ? പകുതി സോൾഡായി.
ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലെ തന്നെ നമുക്ക് GT ഇതിന് മുന്നേ ഒന്ന് ചെയ്ത് ഒരു 1000 സ്ക്വയർ ഫീറ്റ് മാത്രമേ ബാക്കി വന്നുള്ളൂ.
GT അതെ. ആ, ബാക്കിയാന്നുള്ളത് അതും പോയിട്ടോ
അതും പോയി. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും മെറ്റീരിയൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഷോപ്പിൽ വന്നോളി.
പെട്ടെന്ന് തന്നെ.
ഇതാണ് കല്ല് വരുന്നത്. പല ആൾക്കാരെ ആഗ്രഹമാണ് എന്നുവെച്ചാൽ കുറഞ്ഞ വിലയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മാർബിൾസൊക്കെ വിരിക്കുക എന്നുള്ളത്. ആസ്പിർ ടൈപ്പൊക്കെ മാർബിൾ വിരിക്കുക, white colour light colour marble വിരിക്കുക എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. ഗഫൂറ, ഇതിനെത്ര നമുക്ക് റേറ്റ്, നമുക്ക് ലാസ്റ്റ് റേറ്റ് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 80 രൂപ നമുക്ക് വരുന്നുള്ളൂ.
80 രൂപയ്ക്ക് കൊടുക്കാം.
ആ, മെറ്റീരിയൽ കൊടുക്കാം.
80 രൂപയ്ക്ക് നമുക്ക് മെറ്റീരിയൽ കൊടുക്കാൻ പറ്റില്ലേ? ഓക്കെ, 80 രൂപയ്ക്ക് വൈറ്റ് എന്ന് പറഞ്ഞാലല്ലേ അത്യാവശ്യം നല്ല നല്ല കാണാൻ നല്ല രസമുള്ള ഡിസൈന്, അത്യാവശ്യം വലിയ സ്ലാബ്.
അതെ, നല്ല.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ
10-32 സ്ക്വയർ ഫീറ്റ് ഒരു സ്ലാബ് ഉണ്ട് കേട്ടോ. നമ്മൾ 6-4 ടൈൽസ് തന്നെ 24 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ അല്ലേ?
അതെ, അതിനെക്കാട്ടൊക്കെ എത്ര വലുതാ.
അതിനേക്കാൾ എത്രയോ വലുത്. 32 31 സ്ക്വയർ ഫീറ്റ് എന്തായാലും വരും ഒരു സ്ലാബ്.
വിരിച്ചു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാകും. അത്യാവശ്യം വലിയ സ്ലാബുമാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലേ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു.
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ടൗണിൽ കാവുങ്ങൽ മുണ്ടുപറമ്പ് ബൈപ്പാസ് ഉണ്ട്. ആ ബൈപ്പാസിന്റെ സെൻട്രലായിട്ടാണ് വരുന്നത്.
ബൈപ്പാസ്, ഓക്കെ. സെൻട്രലായിട്ട്.
അതായത് വുഡ് ബൈ ഹോട്ടലുണ്ട്, അതേപോലെ സൂര്യ റീജൻസി ഉണ്ട്.
ആ, സൂര്യ ഹോട്ടൽ. ഈ കാണുന്നതും സൂര്യ റീജൻസി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട് നമ്മൾ ഷോപ്പ് വരുന്നത്.
അതിന്റെ അടുത്ത് തന്നെ ഷോപ്പ് വരുന്നത്.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമെങ്കിൽ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വാട്സപ്പിലൂടെ അയച്ചെടുത്ത ഒരു പറഞ്ഞു കൊടുക്കൂലേ?
ആ.
ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോയും അടുത്ത പ്രാവശ്യം കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.